ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് B E G C one double ത്രീയിലെ first ബ്ലോക്കിലുള്ള fourth യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, മാക്ബത്ത് ക്രിറ്റിക്കൽ
റെസ്പോൺസസ്. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിലേക്കായിട്ട് നമ്മൾ മാക്ബത്തിനെ കുറിച്ചിട്ടും ഷേക്സ്പിയറിനെ കുറിച്ചിട്ടും അതിലുള്ള ഓരോ തീം, ഓരോ ആക്ടിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നോക്കി. ഇതിൻ്റെ ക്രിട്ടിക്കൽ റെസ്പോൺസസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ യൂണിറ്റിൽ നോക്കുന്നത്. നമുക്കിതിൽ മെയിനായിട്ട് നോക്കാനുള്ളത് എയ്റ്റീൻത്ത് ആൻഡ് നയൻറ്റീൻത്ത് സെഞ്ചുറിയിലെ ക്രിറ്റിസിസമാണ്. അതായത് നമ്മൾ മൂന്ന് ആളുകളുടെ ക്രിറ്റിസിസമാണ് നോക്കുന്നത്. സാമുവൽ ജോൺസന്റെ ക്രിറ്റിസിസം, അതായത് പ്രിഫേസ് ടു ഷേക്സ്പിയർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ക്രിറ്റിസൈസ് ചെയ്തതിന് പറഞ്ഞിട്ടുള്ളത്. അത് സെവൻറ്റീൻ സിക്സ്റ്റി ഫൈവിലുള്ളതാണ്. അതുപോലെ എസ് ടി കോളറിഡ്ജിൻ്റെ ഓൺ മാക്ബത്ത് എയ്റ്റീൻ നയൻറ്റീനുള്ളത്. അതുപോലെ തോമസ് ഡി ക്വിൻസിയുടെ On the Knocking at the Gate in Macbeth, അത് എയ്റ്റീൻ ട്വൻറ്റി ത്രീയിലുള്ളതാണ്. പിന്നെ നമുക്കുള്ളത് എ സി ബ്രേ ബ്രാഡ്ലിൻ്റെ Shakespearean Tragedy nineteen nought four, അത് നോക്കാനുണ്ട്. പിന്നെ Marxist approach to Macbeth, cultural materialism, the witches in Macbeth, ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഇതിൽ നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാനുള്ളത് eighteenth and nineteenth century criticism ആണ്. അതിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് സാമുവൽ ജോൺസന്റെ പ്രിഫൈസ് ടു ഷേക്സ്പിയർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നോക്കുന്നത്. അത് സെവൻറ്റീൻ സിക്സ്റ്റി ഫൈവിലാണ് അത് എഴുതിയിട്ടുള്ളത്. അതിൽ പറയുന്നത്, ഇതിലെ main theme of main theme in preface to Shakespeare are the definition of a classic, depicting human nature and blending tragedy and comedy. അതാണ് ഇതിൽ ഇദ്ദേഹം മെയിനായിട്ട് ക്രിറ്റിസൈസ് ചെയ്തിട്ടുള്ളത്. അതായത് ഡെഫിനിഷൻ ഓഫ് എ ക്ലാസിക്കിൽ പറയുന്നത്, Jonson define as a classic as work at that remains moving and relevant long after the time of its conception. അതാണ് ഇതിൽ പറയുന്നത്. ജോൺസൺ ഇതിനെ ഈ ക്ലാസിക്കിന് എന്താണ് പറയുന്നത്? ഇതൊരു ഇദ്ദേഹം പറയുന്നത് എന്താ, ഇതൊരു റെലവൻ്റ് ആയിട്ടുള്ള ഒരു ആ ഒരു സമയത്തുള്ളൊരു റെലവൻ്റ് ആയിട്ടുള്ളൊരു ഇതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഇദ്ദേഹം മെയിൻ ഇതിൽ മെയിൻ തീമായിട്ട് ഇദ്ദേഹം ഇതിൽ പറയുന്നത് ഒന്ന് ക്ലാസിക്, അതുപോലെ depicting human nature and blending tragedy and comedy, tragedy and comedy blend ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ പറയുന്നത്. അതിൽ ഡെഫിനിഷൻ ഓഫ് എ ക്ലാസിക്കിൽ ഇദ്ദേഹം പറയുന്നത്, he defines a class classic as works that remains moving and relevant long after the time of its conception. ആ ഒരു ടൈം കഴിഞ്ഞാലും അതൊരു റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഇതിനെ കുറിച്ചിട്ട് അതാണ് ഇതിൽ പറയുന്നത്, ഈ ക്ലാസിക് എന്ന് പറയുന്ന തീമിൽ ഇദ്ദേഹം പറയുന്നത്. അതുപോലെ ഇതിൽ ഡെപ്പിക്റ്റിംഗ് ഹ്യൂമൻ നേച്ചർ, ഈ ഈ Johnson praises the realism of the Shakespeare's characters who appear fully human rather than contrived. അപ്പോൾ പറയുന്നത് ഒരു ഹ്യൂ എന്താ ഇദ്ദേഹം ഒരു ഹ്യൂമൻ നേച്ചറിനെ അല്ലെങ്കിൽ ഹ്യൂമൻ്റെ ഒരു ഇതിനെ അദ്ദേഹം നന്നായിട്ട് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അദ്ദേഹം ഹ്യൂമൻ്റെ ആ ഒരു ക്യാരക്ടറിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വ്യക്തിയാണെന്ന് നമ്മൾ അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഒരു സാമുവൽ ജോൺസൺ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ ബ്ലെൻഡിങ് ട്രാജഡി ആൻഡ് കോമഡി, ട്രാജഡിനെയും കോമഡിനെയും ബ്ലെൻഡ് ചെയ്യുന്ന ആ ഒരു രീതിനെ കുറിച്ചിട്ടുമാണ് ഇദ്ദേഹം ഇതിൽ ക്രിറ്റിസൈസ് ചെയ്യുന്നത്. Jonson credit Shakespeare for blurring the line between tragedy and comedy, thereby reflecting the ambiguity of life. അതാണ് പറഞ്ഞത്, ആ ഒരു ലൈഫിൻ്റെ ഒരു ആംബിഗ്യൂറ്റിനെ അവിടെ കാണിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഇദ്ദേഹം ട്രാജഡിനെയും കോമഡിയോടും ബ്ലെൻഡ് ചെയ്ത് പറയുന്നത് കൊണ്ട് ആ ഒരു ലൈഫിൻ്റെ ഒരു ആംബിഗ്യൂറ്റിനെ നമുക്കവിടെ, ആ ഒരു ലൈഫിൻ്റെ ഒരു സിറ്റുവേഷനെ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നാണ് ഇദ്ദേഹം നമ്മുടെ ഈ ഒരു മാക്ബത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇനി പറയുന്നത് S T Coleridge on Macbeth. S T Coleridge എഴുതിയിട്ടുള്ളതാണ് Macbeth, on Macbeth എന്നാണ് അതിനെക്കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ക്രിറ്റിസൈസത്തിനെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അത് എയ്റ്റീൻ നയൻറ്റീനാണ് ഉള്ളത്. ഇതിൽ അദ്ദേഹം പറയുന്നത് എന്താ, മൊറാലിറ്റിനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. നോക്കൂ, morality is not equivocal and the play focuses on rage caused by disruption of anxious thought and the quick transition of fear into it. It is clear that for the critic, Macbeth remains a product of imagination. ഇത് പറയുന്നത് മാക്ബത്ത് എന്ന് പറയുന്നത് ഒരു ഒരു ഇമാജിനേഷൻ്റെ ഒരു ഒരു ഭാഗം മാത്രമാണെന്നാണ് പറയുന്നത്. അദ്ദേഹം മരണത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മരണം നമുക്ക് ആർക്കും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ് അല്ലേ. മരിക്കാന്ന് വെച്ചാൽ ദൈവം ആരെ സൃഷ്ടിച്ചിട്ടുണ്ടോ അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ആ ഒരു രീതിയിലാണ് ഇതിനെ ക്രിറ്റിസൈസ് ചെയ്തിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ മരണത്തിനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം ക്രിറ്റിസൈസ് ചെയ്യുന്നത്. മറ്റേ സാമുവൽ ജോൺസൺ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ട്രാമ ട്രാജഡിയും കോമഡിയും തമ്മിലുള്ള ബ്ലെൻഡിങ്ങും ഹ്യൂമൻ നേച്ചറിനെ കുറിച്ചിട്ടും അതുപോലെ ഇതൊരു ക്ലാസിക് ആണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എസ് ടി കോളറിഡ്ജ് പറയുന്നത് ഇതിലെ മരണത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം അതിനെയാണ് എന്ത് പറയുന്നത് ഇതിൽ ക്രിറ്റിസൈസ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം അതിലൊരു കോട്ട്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ആ ഒരു സെൻറ്റൻസിനെ വെച്ചിട്ട് പറയുന്നുണ്ട്. അതൊന്ന് റീഡ് ചെയ്ത് നോക്കട്ടോ. അത് സെയിം സംഭവം തന്നെയാണ്, അദ്ദേഹം അതിൽ ഓരോ പോയിന്റ് എടുത്തിട്ടാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു ഇതിൻ്റെ തീം എന്താണ്, ആംബിഷനാണ്. അദ്ദേഹം ആംബിഷന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം എന്താ ആ ഒരു കിങ്ങിനെയും അതുപോലെ അവരുടെ രാജ്യത്തുള്ള അദ്ദേഹത്തിന് ഉപദ്രവമായിട്ട് തോന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെ വരുമെന്ന് തോന്നുന്നവരൊക്കെ അയാൾ കൊല്ലുന്നത് ഈ ഒരു ആംബിഷനെ ബേസ് ചെയ്തിട്ടാണ്. അതാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആംബിഷൻ കാരണം അദ്ദേഹം മരി മരിച്ചു പോവുകയാണല്ലോ. അതാണ് അദ്ദേഹം ഇവിടെ ക്രിറ്റിസൈസ് ചെയ്യുന്നത്. അതുപോലെ ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ തോമസ് ഡി ക്യുൻസിയുടെ On the Knocking at the Gate in Macbeth eighteen twenty ത്രീയിൽ ഉള്ളതാണ് പറയുന്നത്. അതിൽ De Quincey explains that it is necessary for Shakespeare to evoke an emotional connection in both the victim and the murderer in the Macbeth. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആ ഒരു ഈ ഒരു മാക്ബത്തിലെ വിക്ടിമിനെയോ അല്ലെങ്കിൽ മർഡറിനെയോ ഒരു എന്ത് കൊടുത്തില്ല, ഒരു ഇമോഷണൽ കണക്ഷൻ കൊടുത്തില്ല. അത് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. He argues that death is the most rewarding experience for any person and all people must faces. ഇദ്ദേഹം പറയുന്നത് എന്താണ്? മരണം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ മനുഷ്യന്മാർക്കും ഉള്ളതാണ്. അത് അതിലൂടെ കടന്നു പോകാതെ ഒരു മനുഷ്യനും ജീവിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ഇമോഷണൽ കണക്ഷൻ കൊടുക്കണമായിരുന്നു ആർക്ക്? വിക്ടിമിനും അതുപോലെ ഈ ഇതിൻ്റെ മാക്ബത്തിൻ്റെ മർഡററിനും തമ്മിലൊരു എന്താ പറയുക ഇമോഷണൽ കണക്ഷൻ കൊടുത്തില്ല. അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഡങ്കൻ രാജാവിനെ വധിക്കുന്ന സമയത്ത് എന്താ അദ്ദേഹം ആ ഒരു കണക്ഷൻ കീപ്പ് ചെയ്തില്ല, കണക്ഷൻ കൊടുത്തില്ല എന്നാണ് നമ്മുടെ തോമസ് ഡി ക്വിൻസി അദ്ദേഹത്തിൻ്റെ On the Knocking at the Gate in Macbeth എന്ന് പറയുന്ന ആ ഒരു ബുക്കിൽ എഴുതിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കട്ടോ. ഇനി എ സി ബ്രാഡ്ലിയുടെ ഷേക്സ്പീരിയൻ ട്രാജഡി അതാണ് പറയുന്നത് കേട്ടോ. ഷേക്സ്പീരിയൻ ട്രാജഡിയിൽ എന്താ ഒരു സീരീസിൽ വന്നിട്ടുള്ളതാണ് ഈ എ സി ബ്രാഡ്ലിയുടെ ഒരു സംഭവം, ഒരു ഒരു ക്യാരക്ടറാണ് എ സി ബ്രാഡ്ലി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ one of the most important critics of Macbeth in the twentieth century was Oxford professor A C Bradley. ഇദ്ദേഹമാണ് ഇതിനെ കുറിച്ചിട്ട് മെയിനായിട്ട് ഇതിനെ എന്താ പറയുക ഒരു ക്രിറ്റിക്സ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. അതുപോലെ Bradley's books Shakespearean Tragedy, a collection lectures on Macbeth, Hamlet, Othello and King Lear helped to establish those four plays as an definitive Shakespearean tragedies after it was published in nineteen nought four. ഇദ്ദേഹം ഈ ഒരു ഷേക്സ്പീരിയൻ ട്രാജഡി എന്ന് പറഞ്ഞിട്ട് ഇതിൽ എഴുതിയിട്ടുള്ളത് വെറും നമ്മുടെ മാക്ബത്തിനെ കുറിച്ചിട്ട് മാത്രമല്ല, അത് അതിന് പുറമെ ആയിട്ട് ഹാംലെറ്റ്, ഒഥല്ലോ ആൻഡ് കിങ് ലെയറിനെ കുറിച്ചിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നയൻറ്റീൻ നോട്ട് ഫോറിലാണ് ഇത് എന്താ പറയുക പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇനി പറയുന്നത് നോക്കൂ, Bradley was interested in the character and personality of Shakespearean's character. ഈ ബ്രാഡ്ലിക്ക് എന്താണ് ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനോടും ഇതിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. He popularised the idea that the heroes of the four tragedies were all undone by a tragedy tragic flaw. അദ്ദേഹം പറയുന്നത് എന്താണ്? ഇദ്ദേഹത്തിൻ്റെ എല്ലാ ക്യാരക്ടേഴ്സും എന്താണ് ഒരു ട്രാജിക് ഫ്ലോ ആണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിലെ എല്ലാ ക്യാരക്ടേഴ്സിനും എന്താണ് സംഭവിക്കുന്നത്? ഒരു അവരുടെ ലൈഫിലൊരു അവർ ബുദ്ധിമുട്ടുന്നത് അല്ലെങ്കിൽ അവർ ട്രാജിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. A C Bradley saw Shakespearean tragedy characterised by the tragic flaw, the internal imperfection in the hero that brings him down. അതാണ് പറയുന്നത്. അവരുടെ ആ ഒരു ഇംപെർഫെക്ഷൻസ്, അവരുടെ ക്യാരക്ടറിലുള്ള ആ ഒരു ഇംപെർഫെക്ഷൻസ് കാരണം അവർ അവരുടെ ലൈഫിൽ എന്താവുകയാണ്, ഡൗൺ ആവുകയാണ്. അവർ അവരുടെ ലൈഫിൽ അവർക്ക് ട്രാജഡിയാണ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഈ ഒരു കേസിൽ എടുക്കുകയാണെങ്കിൽ തന്നെ മാക്ബത്ത് നല്ല രീതിയിൽ അദ്ദേഹം രാജാവിനോട് എന്താ പറയുക സ്നേഹിച്ച് സേവിച്ച് പോകുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ആ ഒരു ത്രീ വിച്ചസ് വരുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യാണ്, എന്താ അവർ എന്താ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഇദ്ദേഹം ഒരു ആംബിഷൻ അദ്ദേഹത്തിന് ഉണ്ടായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നല്ല ഒരു ലൈഫ് അദ്ദേഹം എന്ത് ചെയ്യാണ്, കളഞ്ഞു കുടിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ആ ഒരു ഒരു എന്താ പറയുക ആ ഒരു നല്ലൊരു ലൈഫ് അദ്ദേഹം സ്പോയിൽ ചെയ്തിട്ട് അദ്ദേഹം കുറച്ചും കൂടി നല്ലൊരു ലൈഫ് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എന്താ പറയുക ഗ്രീഡായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ ഒരു എന്താ പ്രവർത്തികളൊക്കെ ചെയ്തിട്ട് പിന്നെ അദ്ദേഹത്തിന് ഒന്നും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പിന്നെ ലാസ്റ്റ് അദ്ദേഹം അതുവരെ ജീവിച്ച പോലെ ഇല്ലാതെ സമാധാനമൊക്കെ കെട്ടിട്ടാണ് അദ്ദേഹം പിന്നെ ജീവിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് മരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് രാജാവിൻ്റെ പദവി കിട്ടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു സമാധാനവും സുഖവും പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ കിട്ടുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അവരുടെ ആ ഒരു ഒരു എല്ലാ അവരുടെ അതായത് ഈ ഷേക്സ്പിയറിൻ്റെ എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ട്രാജിക് ആയിട്ടുള്ളൊരു സംഭവമാണ് അല്ലെങ്കിൽ ട്രാജിക് ആയിട്ടുള്ള എൻഡാണ് വരുന്നത് എന്നാണ് എ സി ബ്രാഡ്ലി ക്രിറ്റിസൈസ് ചെയ്ത് പറയുന്നത്. ഇനി the Marxist approach to Macbeth. ഇത് എന്താ പറയുന്നത്, ഇത് മിഡ് നയൻറ്റീൻ സെഞ്ചുറിയിലുള്ളതാണ്. ഇത് Karl Marx and Friedrich Engels ഒക്കെയാണ് ഈ ഒരു മാർക്സിസം എന്ന് പറയുന്നത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ പറയുന്നത് Marxist Marxist criticism can be applied while studying the scenes in the play Macbeth. It identifies how the society in a literature is produced and how it affects the content of the piece. The theory believes of no class and everyone to be treated equally and no one to have power over another. ഇതിൽ പറയുന്നത് നോക്കൂ, ഇത് എന്താ പറയുന്നത്, it identifies how the society in a literature, ഒരു ലിറ്ററേ ഒരു സൊസൈറ്റിയിലുള്ള ലിറ്ററേച്ചർ, അവർ അവരുണ്ടാക്കുന്ന ഒരു ലിറ്ററേച്ചർ അല്ലെങ്കിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലിറ്ററേച്ചർ അത് എങ്ങനെയാണ് ആ ഒരു സൊസൈറ്റീനെ അഫക്റ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതിന് പുറമെ ഇത് പറയുന്നത് നോക്കൂ, ഈ തിയറിയിൽ ബിലീഫ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മാർക്സിസ്റ്റ് തിയറിയിൽ ബിലീഫ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ of no class and everyone to be treated equally. ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ എല്ലാ ക്ലാസ്സിലുള്ള എന്താ എല്ലാവരെയും, അതുപോലെ ഓരോ ക്ലാസ് ഉണ്ടല്ലോ, higher class, middle class, low class ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും അവരെ ട്രീറ്റ് ചെയ്യില്ല, ഒരുപോലെ ട്രീറ്റ് ചെയ്യില്ല, അവർക്ക് ഒരിക്കലും മറ്റവരുടെ ഉള്ള ഒരു പവർ കിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. അതായത് ഇപ്പോൾ മാക്ബത്ത് രാജാവാവാൻ വേണ്ടിയിട്ട് രാജാവിനെയും അതുപോലെ അവരുടെ വന്നിട്ടുള്ള അവരൊക്കെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടും അദ്ദേഹം ഒരു ലോ ക്ലാസ് അല്ലെങ്കിൽ ഒരു ആവറേജ് ക്ലാസ്സിലുള്ളൊരു വ്യക്തിയാണ്. എന്നിട്ട് അദ്ദേഹം ഹൈ ക്ലാസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അങ്ങനെ നിന്നിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് ലൈഫിൽ എന്താ പറയുക ആ ഒരു ഇതിനെ അച്ചീവ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരിക്കലും അവർക്ക് ഹൈ ക്ലാസ് ആവാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിലാണ് മാക്ബത്ത് എഴുതിയിട്ടുള്ളതെന്നാണ് ഇദ്ദേഹം ക്രിറ്റിസൈസ് ചെയ്ത് പറയുന്നത്. അതൊന്ന് റീഡ് ചെയ്ത് നോക്കട്ടോ. അതിലും കുറേ ഓരോ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് തന്നെ ഇതിൽ പറയുന്നുണ്ട്, ലേഡി മാക്ബത്തിനെ കുറിച്ചിട്ടൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ കൾച്ചറൽ മെറ്റീരിയലിസം എന്ന് പറയുന്നത് ഇത് ഏർലി ട്വൻറ്റീൻ സെഞ്ചുറിയിലുള്ള ഒരിതാണ്. ഇതിൽ എന്താ ന്യൂ ക്രിറ്റിക്കൽ തിയറിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലും ഒരു മാക്ബത്തിനെ കുറിച്ചിട്ട് പറയുന്നത് സോഷ്യോ കൾച്ചറൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇതിലും ഒരുപാട് ഈ ആംബിഷന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, എന്താ അദ്ദേഹം ഗ്രീഡി ആയിട്ട് അവരൊക്കെ കൊല്ലുകയാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് ഇവ ഇതിലും പറയുന്നത്. ഡെത്തിനെ കുറിച്ചിട്ടും അതുപോലെ ആ ഒരു ഗ്രീഡി ക്യാരക്ടറിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇതൊന്ന് റീഡ് ചെയ്ത് നോക്കണം കേട്ടോ. അതിലും കുറേ കാര്യങ്ങൾ അവിടെ ഓരോ ആ മാക്ബത്തിലെ ഓരോ പാരഗ്രാഫും കൊടുത്തിട്ട് തന്നെ അവിടെ പറയുന്നുണ്ട്. അതൊന്ന് റീഡ് ചെയ്ത് നോക്കാം. പിന്നെ the witches in Macbeth ആണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് debates around witches and witchcraft. ആ വിച്ചസും which ക്രാഫ്റ്റിൻ്റെ ഡിബേറ്റ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. ആ ഒരു കാലഘട്ടത്തിൽ നമ്മളിത് പറഞ്ഞിരുന്നു, ഈ ഒരു കാലഘട്ടത്തിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും നമുക്ക് ഈ ഒരു ഇതിൽ കാണാൻ കഴിയുമെന്ന് നമുക്ക് നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളെയും നമുക്ക് അവരെ പോർട്രേ ചെയ്തിട്ടാണ് ഈ ഒരു കഥ ഉണ്ടായിട്ടുള്ളത്. അതായത് ആ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ അല്ലെങ്കിൽ സൊസൈറ്റി നമ്മളുടെ ഈ ഓരോ ബുക്കിനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്ത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു കാലത്ത് ഈ വിച്ചസ് എന്താന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ എന്താ പറയുക ഈവിൽ പ്രാക്ടീസസിനെ അല്ലെങ്കിൽ സൂപ്പർസ്റ്റിഷ്യൻസിനൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോൾ ഈ ത്രീ വിച്ചസ് ഇയാളോട് വന്നിട്ട് അതേ അതായത് നമ്മുടെ മാക്ബത്തിനോടും അതുപോലെ മാക്ബത്തിനോട് വന്നിട്ട് പറയുന്നുണ്ടല്ലോ, അയാൾക്ക് കിട്ടുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിൽ പിന്നെ ഇവരുടെ ആ ഒരു ഈ ഒരു വിച്ചസിനോട് വന്നിട്ട് ആ വിച്ചസിൽ വരുന്ന ആ ഒരു വലിയൊരാൾ വന്നിട്ട് പറയുന്നുണ്ട്, ഹെക്കേറ്റ് എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഒറ്റയ്ക്ക് പോയി പറഞ്ഞത്, ഞാൻ പോയി പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ തമ്മിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്. നോക്കൂ, woman which be commonly old, lame, blear eyed, pale, foul and full of wrinkles, poor, sullen, superstitious and papists, or such as known no no religion, in whose drowsy minds the devil hath gotten a finest, fine seat, so as what mischief, mischief, calamity or slaughter is brought to pass, they are easily persuaded the same is done by themselves. They are lean and deformed, showing melancholy in their faces, to the horror of all all the see them, all them, all that see them. അവിടെ പറഞ്ഞു നോക്കൂ, ആ ഒരു വിച്ചസിനെ പറയുന്ന നോക്കൂ, അവർ റിങ്കിളായിട്ടുള്ളതാണ്, അതുപോലെ പാവപ്പെട്ടവരാണ്, ഓൾഡാണ് എന്നൊക്കെ ആയിട്ടാണ് പറയുന്നത്. അവരുടെ കയ്യിൽ എന്തുണ്ടാവും, സൂപ്പർസ്റ്റീഷ്യസ് ആൻഡ് പാപ്പിസ്റ്റ്, അവരെല്ലാം ഈ ഒരു ഈവിൽ പ്രാക്ടീസസിലൂടെ ചെയ്യുന്ന വ്യക്തികളാണ്. അങ്ങനെയാണ് അവരെ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഇദ്ദേഹം ആഡ് ചെയ്യുന്നുണ്ട് എങ്ങനെ, but whatsoever is reported or conceived of such manner of witchcraft I dare avow to be false and fabulous. Neither is there any mention made of this kindness of witch in the Bible. അപ്പം നമ്മളതിൽ പറഞ്ഞിരുന്നു, ഇത് ബൈബിളിക്കൽ മെൻഷനൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
ഇവിടെ ഈ ഓൾഡ് വിമൺ അതുപോലെ പ്യുവർ വിമൺ എന്നൊക്കെ പറയുന്നത് എന്താ എന്താണ് and rejects any biblical mention on the same. ഇത് ഈ ബൈബ്ലിക്കൽ, അതായത് അന്നത്തെ കാലത്തുള്ള ക്രിസ്ത്യൻസിൻ്റെ ആ ഒരു മതപ്രകാരം ഇതൊരു അവർക്കൊരു എതിരായിട്ടാണ് ഇത് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, ബാ Macbeth and Banquo encountering the witches from the Holinshed's Chronicles. നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഹോളിൻഷീൽഡ്സ് ക്രോണിക്സിൽ നിന്നാണ് ഇദ്ദേഹം ഈ ഒരു മാക്ബത്ത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ നോക്കൂ, മാക്ബത്തും ബാങ്കോയും ആ ത്രീ വിച്ചസിൻ്റെ അടുത്തേക്ക് വരുന്ന ആ ഒരു പിക്ചറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മാക്ബത്തും ബാങ്കോയും യുദ്ധം കഴിഞ്ഞിട്ട് അവർ വിജയിച്ച് വിജയശ്രീ ലളിതനായിട്ട് വരികയാണ് അല്ലേ. രണ്ട് കുതിരപ്പുറത്ത് അവർ വരുന്നുണ്ട്, ത്രീ വിച്ചസ് വന്നിട്ട് നോക്കൂ, അതാണ് അവിടെ അവർ പോർട്രേ ചെയ്തിട്ടുള്ളത്. ഇനി title page of sixteen nought three reprinting of Demonologia, അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ആ ഒരു സിക്സ്റ്റീൻ not ത്രീയിൽ ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഇതിൻ്റെ ഒരു ടൈറ്റിൽ പേജാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഡെമോണോളജിയുടെ ടൈറ്റിൽ പേജാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നോക്കൂ, Terry Eagleton the witches are the heroine of the piece. ഇതിൽ പറയുന്ന നോക്കൂ, ഇതിൽ ഈ ഒരു സ്റ്റോറിയുടെ എന്താ വിച്ചസ് ആണ്, ആ ത്രീ വിച്ചസ് ആണ് ഈ ഒരു മാക്ബത്തിലെ ഹീറോയിൻ എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇവിടെ ഈഗിൾട്ടൺ, ടെറി ഈഗ ടെറി ഈഗിൾട്ടൺ ആണ് പറയുന്നത് കേട്ടോ. ടെറി ഈഗിൾട്ടൺ പറയുന്ന നോക്കൂ, ഇദ്ദേഹം analyses the cons conducts of the witches in Macbeth. ഇദ്ദേഹമാണ് വിച്ചസിനെ വിച്ചസിനെ കുറിച്ച് പറയുന്നത്. അക്കോർഡിംഗ് ടു ഈഗിൾട്ടൺ, ഇദ്ദേഹത്തിനെ കൺസിഡർ ചെയ്തിടത്തോളം the he real heroines of the players are the witches. അദ്ദേഹം പറയുന്നത് ഹീറോയിൻസ്, ഈ ഒരു സ്റ്റോറിയിലെ മെയിൻ ഹീറോയിൻസ് അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ഹീറോയിൻസ് ഈ വിച്ചസ് ആണ്. കാരണം എന്താണ് അവർ പറയുന്നത്, ഈ ഒരു കഥയെ അല്ലെങ്കിൽ ഈ ഒരു ഡ്രാമനെ അല്ലെങ്കിൽ ഈ ഒരു ട്രാജഡീനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു വിച്ചസ് ആണ് അല്ലേ. അതുവരെ നല്ല രീതിയിൽ ആ കിങ്, നമ്മുടെ കിങ് ഡങ്കൺ അദ്ദേഹം നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബാങ്കോയും അതുപോലെ നമ്മുടെ മാക്ബത്തും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവരെ. അപ്പോൾ അവർ രക്ഷപ്പെട്ട് മാക്ബത്തിന് എന്താ നല്ല രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹം രാജാവിനോട് കൂറുള്ള അല്ലെങ്കിൽ രാജാവിനോട് നന്ദിയുള്ളവനായിട്ട് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അപ്പോഴും രക്ഷപ്പെട്ട് വരുന്ന സമയത്തും അദ്ദേഹം ഒരിക്കലും ഈ ഒരു കിങ്ങിൻ്റെ പ്ലേസോ അല്ലെങ്കിൽ ഈ ഒരു കിങ്ങിൻ്റെ സ്ഥാനം അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ഇദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ഒരു വിച്ചസ് വന്നിട്ടാണ് ഈ ഒരു കഥേനെ മുന്നോട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. വിച്ചസാണ് അദ്ദേഹത്തിന് ആ ഒരു ആംബിഷൻ കൊടുക്കുന്നതും അദ്ദേഹത്തിനെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ചെയ്യുന്നത് ആ വിച്ചസാണ്. അപ്പോൾ ഇദ്ദേഹം കൺസിഡർ ചെയ്യുന്നത്, ഇദ്ദേഹം പറയുന്നത് ഈ ഒരു കഥേനെ കൊണ്ടുപോകുന്നത് ഈ ത്രീ വിച്ചസ് ആണ് എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ മരണത്തിലേക്ക് ഇതാക്കുന്നതും ഈ ത്രീ വിച്ചസ് തന്നെയാണ്. കാരണം മാക്ബത്തിനോട് ഇദ്ദേഹം ഇവർ മരണത്തിൻ്റെ സമയത്ത് പറയുന്നുണ്ടല്ലോ, അമ്മയിൽ നിന്ന് രക്ഷ, ഒരു സ്ത്രീയിൽ നിന്ന് വന്നവർക്ക് ആർക്കും നിന്നെ കൊല്ലാൻ കഴിയില്ല, അതുപോലെ ആ ഒരു ബിർണാംവുഡ് ഇവിടെ എന്താ ഈ ഒരു ഹിൽ ഹിൻസൈൻ ഹില്ലിലേക്ക് വന്നാലേ മരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് ആ ഒരു കഥേനെ അത്രയും ഒരു പവർഫുൾ ആക്കിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കഥേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് ഈ ടെറി ഈഗിൾട്ടൺ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്തിടത്തോളം ഈ അവർ പറയുന്നത് ഇത് റിയൽ ഹീറോയിൻസ് എന്ന് പറയുന്നത് ഈ ത്രീ വിച്ചസ് ആണെന്നാണ് അവർ കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ പറയുന്നത്.
എന്താ Case of Lady Macbeth. Lady മാക്ബത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹമാണ് ഈ ഒരു ലേഡി മാക്ബത്താണ് മാക്ബത്തിനെ ഈ ഒരു കിങ്ങിനെ കൊല്ലാൻ വേണ്ടിയിട്ടും അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഈ ലേഡി മാക്ബത്താണ് ഇവരെ എന്താ പറയുക പ്രൊവോക്ക് ചെയ്യുന്നത് അല്ലേ. അവർ പറയുന്നത് എന്താണ്, ലേഡി മാക് മാക്ബത്തിന് രാജാവിനെ കൊല്ലണമെന്നൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് കിങ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു മൈൻഡിലുള്ള ആ ഒരു കൈൻഡ്നെസ് അദ്ദേഹത്തിനെ സഹായിക്കുന്നില്ല. പക്ഷേ ഇവർ ഈ ഒരു അംബീഷൻ, ഇവർ ആ ഒരു ലെറ്റർ മാക്ബത്ത് ഈ ഒരു ലെറ്റർ വിച്ചസ് പറഞ്ഞത് വെച്ച് ലെറ്റർ എഴുതിയപ്പോൾ മുതൽ ഈ ലേഡി മാക്ബത്ത് അതിനു വേണ്ടി അത്യാഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇദ്ദേഹം മാക്ബത്ത് കൊല്ലാതെ നിൽക്കുന്ന ആ സമയത്തൊക്കെ ലേഡി മാക്ബത്ത് ഇവരെ പ്രൊവോക്ക് ചെയ്യാണ് അല്ലേ, ഞാനാണെങ്കിൽ കൊന്നേനെ, ഞാനൊരു പെണ്ണായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പ്രൊവോക്ക് ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടെറി ഈഗിൾട്ടൺ ഇവരെ കുറിച്ച് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, like most of Shakespeare villains, in short, Lady Macbeth is a burgherous and individuals for whom traditional ties of rank and kinship are less constitutive of personal identity than mere obstacles to the to be surmounted in the pursuit of one's private ends. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്, ലേഡി മാക്ബത്തിനെ ഇദ്ദേഹം ഒരു വില്ലനായ ഷേക്സ്പിയറിയൻസിൻ്റെ വേറൊരു ഇതിൽ കാണിക്കാത്ത രീതിയിലുള്ളൊരു വില്ലനായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം കൺസിഡർ ചെയ്യുന്നത് ഇവരാണ് ഇതിലെ മെയിൻ വില്ലൻ എന്നാണ് പറയുന്നത്. ലേഡി മാക്ബത്തിനെ മറ്റതിലൊക്കെ എന്താ പറയുക വെച്ചാൽ സ്ത്രീ പുരുഷന്മാരാണ് വില്ലന്മാരായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു സ്ത്രീ വില്ലനായിട്ട് വന്നിട്ടുണ്ട്, ലേഡി ആണ് ഇതിലെ വില്ലൻ എന്നാണ് ഈ ഒരു ടെറി ഈഗിൾട്ടൺ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ മാക്ബെല്ലും Macbeth in the Witch's Cave by Henry Fuseli, അതാണ് ആ ഒരു പിക്ചർ അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എന്താ അതിൽ ആയിട്ട് പറയുന്നത്. ഓരോ ഓരോ ആളുകൾ നമ്മുടെ ഒരു മാക്ബത്തിനെ ക്രിറ്റിസൈസ് ചെയ്തതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റീഡ് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നമുക്ക് ആ കഥ ഇങ്ങനെ പിന്നെ അവർ ആ ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ആ ഒരു കഥേനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് റീഡ് ചെയ്ത് നോക്കുക കേട്ടോ. Thank you.